Hi dears, welcome to Variety Recipes. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എണ്ണയിൽ പൊരിക്കാത്ത ഈ snack നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും നോമ്പുതുറ സ്നാക്കായിട്ടും ഇഫ്താർ വിരുന്നിന് വിളമ്പാനും വളരെ നല്ലതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. എണ്ണയിൽ മുക്കി പൊരിക്കാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ snack ആർക്ക് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കവറിങ്ങിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് കുഴിവുള്ളൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ Instant yeast ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നേരെ ചൂടുള്ള വെള്ളം 3/4 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മെഷർമെൻറ്റ് കപ്പിൽ അളന്നിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അര കപ്പ് അളവിലും 1/4 കപ്പ് അളവിലും ഞാനിപ്പോൾ നേരെ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ ഗീയോ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 കപ്പ് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. ആദ്യം 1 കപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ കപ്പ് മൈദയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കൈകൊണ്ട് കുഴച്ച് നോക്കിയാലേ ഇതിൻ്റെ നനവ് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് കുഴച്ച് നോക്കാം. ചപ്പാത്തി മാവിനേലും കുറച്ചുകൂടി ടൈറ്റായിട്ടുള്ള മാവാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൽ നനയാത്ത പൊടി കുറച്ച് ബാക്കിയുണ്ട്. നമുക്ക് 1/4 കപ്പ് ചൂടുവെള്ളവും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നനച്ചെടുക്കാം. എന്നിട്ട് ഞാൻ 1/4 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, പകുതിയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് കുഴച്ച് നോക്കാം നമുക്ക്. 1/4 കപ്പിൽ ബാക്കിയുള്ള വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നാലേ ഇത് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ 1/4 കപ്പ് വെള്ളം മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ 1 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദമാവിന് 1 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ച് മാവ് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കുക. ഇപ്പം ഞാൻ ആ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം മൂടി വെക്കാം. അരമണിക്കൂർ അല്ലെങ്കിൽ 3/4 മണിക്കൂർ മൂടി വെച്ചാൽ മതിയാവും. ഫില്ലിങ് തയ്യാറാക്കാൻ ഞാനൊരു ബ്രൊക്കോളിയാണ് എടുത്തിരിക്കുന്നത്. 300 ഗ്രാം അളവിലുണ്ടത്. ഇത് തിളച്ച വെള്ളത്തിൽ 2 മിനിറ്റ് ബ്ലാഞ്ച് ചെയ്തെടുത്താണ്. ഇത് രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രേറ്ററിലിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ നടുക്കുള്ള കട്ടിയുള്ള ഭാഗം ഒഴിച്ചുള്ള ഭാഗമെല്ലാം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബ്രൊക്കോളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ പുഴുങ്ങിയെടുത്ത ബീഫോ ചിക്കനോ ഒക്കെ ചേർത്ത് തയ്യാറാക്കാം. ദിവസവും നമ്മൾ ചിക്കനും ബീഫൊക്കെ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള വെജിറ്റേറിയൻ snack ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മാസത്തെ തൊയമ്പ് കാലം കഴിയുമ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ ദിവസവും കയറി ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവും. ഈ ബ്രൊക്കോളി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. കാലറി വളരെ കുറവുള്ള ഒരു വെജിറ്റബിളാണ് Broccoli. അപ്പം ഇനി നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലോട്ട് പോകാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് പൊടിയായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് നിറം മാറി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന Broccoli ചേർക്കുക. ഒത്തിരി സ്പൈസി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് അല്ല കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ തയ്യാറാക്കുന്ന രീതിയിൽ ചിക്കൻ മസാല, മട്ടൺ മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി വഴന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അതിൻ്റെ തൊലി കളഞ്ഞത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ എല്ലായിടത്തും ആകത്തക്ക വിധം മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മല്ലിയിലയാണ്. ഒരു കൈപ്പിടി അളവിൽ പൊടിയായി അരിഞ്ഞ മല്ലിയില ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്കിതിൻ്റെ കവറിങ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച മാവ് നന്നായി പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 40 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം പൊടി തൂകിയ ഒരു പലകയിലേക്ക് മാറ്റാം. ഇത് രണ്ട് ഈക്വൽ ഭാഗമായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടാക്കിയ ഭാഗം വീണ്ടും ഒന്ന് നാലാക്കി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് വീണ്ടും നാലാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 8 പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് 8 snack ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടി തൂകിയ ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് കവർ ചെയ്ത് വെച്ച് മാറ്റി വെക്കാം. ഇനി പലകയിലേക്ക് അല്പം പൊടി തൂകിയതിന് ശേഷം ഓരോ ഉരുളയും നമുക്ക് എടുത്തൊന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തേണ്ടത് വട്ടത്തിലല്ല, കുറച്ച് നീണ്ട രീതിയിലാണ് പരത്തിയെടുക്കേണ്ടത്. നീളത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. ഒത്തിരി നേരിയതായിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്യാം. ഒരു സ്കെയിലോ അല്ലെങ്കിൽ കത്തിയോ ഉപയോഗിച്ച് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ സ്ക്വയറായിട്ട് കിട്ടും. സ്ക്വയറായിട്ടല്ല, സൈഡെല്ലാം നല്ല ലെവലായി കിട്ടും.
റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് നമുക്കിത് എടുക്കേണ്ടത്. സൈഡ് കട്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഒരു കത്തി ഉപയോഗിച്ച് ഈ അറ്റത്തുനിന്ന് കുറച്ച് നീങ്ങി ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നടുവിൽ വരെ മാത്രം വരഞ്ഞാൽ മതിയാകും കേട്ടോ. ഇതുപോലെ വരഞ്ഞെടുക്കുക. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൽ കുറച്ച് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുത്തിട്ട് ഒരരികിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. വരഞ്ഞു കൊടുത്ത ഭാഗം വരുമ്പോഴേക്കും അവിടെ കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. മോസറല്ല ചീസോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഗ്രേറ്റ് ചെയ്ത ചീസ് ചേർത്തതിന് ശേഷം റോൾ ചെയ്ത് അറ്റത്തെ ഭാഗം അടിയിൽ വരത്തക്ക വിധം അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് ബേക്ക് ചെയ്യുന്ന ഒരു ട്രേയിലേക്ക് എടുത്ത് വെച്ചിട്ട് നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് സ്റ്റഫ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ 5 എണ്ണം സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ട്രേയിൽ 5 എണ്ണമേ ഇരിക്കുള്ളൂ. അതുകൊണ്ട് 5 എണ്ണമാണ് ഞാൻ സ്റ്റഫ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് കവർ ചെയ്ത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 15 മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ ഉണ്ണി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്തിട്ടാണ് ഞാനിതിൽ പുരട്ടി കൊടുക്കുന്നത്. ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയ്ക്ക് പകരം പാലോ വെള്ളമോ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ snack ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ബിരിയാണി പോട്ട് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ സ്റ്റഫ് ചെയ്ത സ്നാക്സ് വെച്ച് കൊടുത്തിട്ട് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്യാം. ബേക്ക് ചെയ്യാനെടുക്കുന്ന പാത്രം ചെറുതാണെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്താൽ റെഡിയായി കിട്ടും. പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ചൂടും നമ്മൾ ക്രമീകരിക്കണം. ഇപ്പോൾ 20 മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ നന്നായിട്ട് ബേക്ക്ഡ് ആയിട്ടുണ്ട്. കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് കൊതി തോന്നും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പാത്രം തുറക്കുമ്പോൾ നല്ല മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. Broccoli കൊണ്ടുള്ള ഫില്ലിങ് അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാലറി വളരെ കുറവാണ് ബ്രൊക്കോളിക്ക്. വൈകുന്നേരങ്ങളിലും രാത്രിയിലും കഴിക്കുന്ന ഭക്ഷണം കാലറി കുറവുള്ളത് കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ചിക്കനും ബീഫൊക്കെ ചേർത്ത് നോൺ വെജ് ഐറ്റം ആക്കി എടുക്കാവുന്നതുമാണ് കേട്ടോ. എണ്ണയിൽ മുക്കി പൊരിക്കാത്തതായതുകൊണ്ട് വളരെ ഹെൽത്തിയുമാണ് ഈ snack. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ ഈ snack ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കാനും ഇഫ്താർ വിരുന്നിനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.